കൃത്യമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മുൻനിരയിലേക്ക് പിടിച്ചു കയറുക എന്നുള്ളതാണ് പൊതുവെ രാഷ്ട്രീയ രീതി. രാഷ്ട്രീയക്കാരിൽ മിക്കവരും അങ്ങനെ തന്നെയാണ് മുൻനിരയിലേക്ക് എത്തുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും യുവജന പ്രക്ഷോഭങ്ങളുമൊക്കെ നടക്കുമ്പോൾ അതിനു മുന്നിൽ കാണിക്കുന്ന പ്രകടനങ്ങൾ മാധ്യമങ്ങളിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പ്രസ്തുത സമരങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ പലരും. കാരണം അതുവഴി മാതൃപ്രസ്ഥാനത്തിലേക്ക് എത്തി അവിടെ സജീവമായി തുടർന്ന് സ്ഥാനമാനങ്ങളിലും തിരഞ്ഞെടുപ്പുകളിലും പങ്കാളികളാവുക എന്നുള്ളത് തന്നെയാണ് ഏവരുടെയും ആഗ്രഹം. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിന് മുൻപ് പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡിലെ ജനങ്ങളുമായി ബന്ധം സ്ഥാപിച്ച് താൻ മത്സരിച്ചാൽ ജയിക്കും എന്ന് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക എന്ന രീതിയിൽ രാഷ്ട്രീയത്തിൽ പതിവാണ്. ചുരുക്കി പറഞ്ഞാൽ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറയാറില്ലേ? അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻനിരയിലേക്ക് ഇടിച്ചു കയറുക എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ ഏറ്റവും മികച്ച വഴി. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. മുന്നിൽ വരുന്ന അനുകൂലമായ സാഹചര്യം ഉപയോഗപ്പെടുത്തുക രാഷ്ട്രീയത്തിൽ. ഞാനിപ്പോൾ ഇത് പറഞ്ഞതിന് കാരണമുണ്ട്. അതിനു മുൻപൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ അനുകൂലമായ സാഹചര്യം ലഭിച്ച കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സി പി എം എന്ന് ആരും പറയില്ല. കാരണം പിടിക്കുന്നതെല്ലാം ഇപ്പോൾ മുരിക്കും കൊമ്പാണ് സി പി എമ്മിന്. ബി ജെ പി ഒരു കാര്യവുമില്ല, അനുകൂലവുമല്ല പ്രതികൂലവുമല്ല, ദൈവം സഹായിച്ച് അങ്ങനെ അങ്ങ് പോകുന്നു. അതാണ് നിലവിലെ പാർട്ടിയുടെ കേരളത്തിലെ സ്ഥിതി. അപ്പോൾ കോൺഗ്രസോ? അതെ, അതുതന്നെയാണ് ഉത്തരം. നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ അനുകൂല സാഹചര്യങ്ങൾ തുറന്നു വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ യുഡിഎഫ്. പ്രതിപക്ഷത്തിരിക്കുന്ന യുഡിഎഫ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുഷ്പം പോലെ കേരളത്തിൻ്റെ ഭരണം പിടിക്കാനുള്ള എല്ലാ ആയുധവും സിപിഎം ഉൾപ്പെടെയുള്ള ഭരണകക്ഷി പാർട്ടികൾ കയ്യിൽ കൊണ്ടുവച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ കൃത്യമായി ഉപയോഗിച്ചാൽ മതി. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് കാര്യങ്ങൾ ശരിയായ രീതിയിലല്ല പോകുന്നത്. എന്ന് പറഞ്ഞാൽ കയ്യിൽ കൊണ്ടു കൊടുത്ത ആയുധത്തെ പാറക്കല്ലിൽ വെട്ടി അതിൻ്റെ മൂർച്ച കളയിക്കുന്ന ഒരു സമീപനമാണ് കോൺഗ്രസ് ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഞാൻ വെറുതെ പറഞ്ഞതല്ല. അതായത് സി പി എമ്മിനെ അടിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല വടിയായിരുന്നു എ ഡി ജി പി വിഷയം. ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗമായ A D G P R S എസുമായി ചർച്ച നടത്തി എന്ന വിഷയം ഒന്ന് ആലോചിച്ച് നോക്കൂ. സി പി എം ആയിരുന്നു പ്രതിപക്ഷത്തെങ്കിൽ എന്തുമാത്രം പ്രതിഷേധങ്ങൾ ഇതിൻ്റെ പേരിൽ ഈ നാട് അഭിമുഖീകരിച്ചേനെ, എത്ര ഹർത്താലുകൾ നടന്നേനെ. വിദ്യാർത്ഥി സമരങ്ങൾ, യുവജന സമരങ്ങൾ, സി പി എമ്മിൻ്റെ പോഷക സംഘടനകളുടെ എണ്ണിയാലൊടുങ്ങാത്ത സമരങ്ങളൊക്കെയും ഈ നാട്ടിൽ അരങ്ങേറിയേനെ. ഇതിൻ്റെ പേരിൽ ആഭ്യന്തര മന്ത്രിസ്ഥാനം കൈവശം വച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയായാലും അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മന്ത്രിയായാലും അവർ ആ സ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞുപോയേനെ. അത് സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ സംഘടനാ ബലമാണ്. കേഡർ പാർട്ടിയാണല്ലോ, സ്വാഭാവികമായും അത്തരത്തിലുള്ള സംഘടനാ ബലമുണ്ടാകും. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്രയൊന്നും ഉണ്ടാകണമെന്ന് പറയുന്നില്ല. അതിൻ്റെ ഒരു പത്തിലൊന്നെങ്കിലും യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് കാണിക്കാമായിരുന്നു.
സി പി എമ്മിനെ വിമർശിക്കാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഇപ്പോൾ വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം സ്വന്തം പാർട്ടിയിൽ തന്നെ പ്രശ്നങ്ങളുണ്ടെന്ന് പൊതുജനങ്ങൾക്കിടയിൽ വ്യക്തമാക്കുകയാണ് കോൺഗ്രസ്. അതായത് എ ഡി ജി പി വിഷയം കത്തി നിൽക്കുന്ന സമയത്താണ് ഏതോ ഒരു കോൺഗ്രസ് എം പി ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത വന്നത്. അതിനു പിന്നാലെ അതിനേക്കാൾ ഗൗരവമുള്ള മറ്റൊരു വാർത്തയാണ് എത്തിയത്. കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷക പാനലിൽ പുതുപ്പള്ളി എം എൽ എയും കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകനുമായ ചാണ്ടി ഉമ്മൻ ഇടം നേടിയെന്ന വാർത്ത. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണല്ലോ. എ ഡി ജി പി വിഷയത്തിൽ സി പി എമ്മിനെതിരെ കോൺഗ്രസ് പ്രതിഷേധങ്ങൾ അശക്തമാണെങ്കിലും ഇക്കാര്യത്തിൽ, അതായത് ചാണ്ടി ഉമ്മൻ്റെ കാര്യത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച് സി പി എം രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് കിട്ടിയ അവസരം അവർ മുതലാക്കുന്നുണ്ട്. മോദി സർക്കാർ ദേശീയപാത അതോറിറ്റി പാനലിലാണ് ചാണ്ടി ഉമ്മൻ ഇടം നേടിയത്. അറുപത്തിമൂന്നംഗ പാനലിൽ പത്തൊമ്പതാമനായാണ് കോൺഗ്രസ് എം എൽ എ ആയ ചാണ്ടി ഉമ്മൻ ഇടം നേടിയിരിക്കുന്നത്. ഇതാദ്യമായാണ് ഉന്നത കോൺഗ്രസ് നേതാവ് കേന്ദ്ര സർക്കാർ പാനലിൽ ഉൾപ്പെടുന്നത്. S H A I September ഏഴിന് റീജിയണൽ ഓഫീസുകൾക്ക് അയച്ച കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സംഘപരിവാർ ബന്ധമുള്ള അഭിഭാഷകരെ മാത്രമാണ് ബി ജെ പി നേതൃത്വം ഇതുവരെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ അഭിഭാഷകരായി നിയമിച്ചിരുന്നത്. അതായത് സംഘപരിവാർ ബന്ധമുള്ള അഭിഭാഷകരെ മാത്രമാണ് ഈ പാനലിൽ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ ഈ പാനലിൽ ഉൾപ്പെട്ടത് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്കായിട്ടാണ് പലരും കാണുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ അഭിപ്രായമാണ് ഏറ്റവും രസകരം. ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന നിലപാടാണ് പുള്ളിക്ക്. സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകനോട് ചോദിച്ചാൽ പ്രശ്നമുണ്ട്, അത് വേണ്ടായിരുന്നു എന്ന് പറയും. കാരണം മറ്റൊന്നുമല്ല, സംഘപരിവാറുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് കരുതുന്നവരാണ് യഥാർത്ഥ കോൺഗ്രസ്സുകാർ. സംഘപരിവാറുകാർക്ക് മാത്രം നൽകി വന്ന ഈ സ്ഥാനം ഒരു കോൺഗ്രസ് എം എൽ എക്ക് നൽകുമ്പോൾ അതിലെന്തോ അസ്വാഭാവികത ഉണ്ടെന്ന് തന്നെ എല്ലാവരും കരുതും. എന്നാൽ ഇവിടെ സതീശൻ എന്താണ് പറഞ്ഞത്? സതീശൻ ചാണ്ടി ഉമ്മനെ ന്യായീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ നേരത്തെ അപേക്ഷ നൽകിയതാണെന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ വന്നിരുന്നുവെന്നും എന്നാൽ അത് സ്വീകരിക്കാൻ ചാണ്ടി ഉമ്മൻ തയ്യാറാകില്ല എന്നുമാണ് സതീശൻ പറയുന്നത്. നയപരമായ കാര്യങ്ങളൊന്നും അതിൽ പ്രശ്നമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും ആർ എസ് എസ് നേതാവിനെ കണ്ടിട്ടല്ലല്ലോ ലിസ്റ്റിൽ വന്നതെന്നും വി ഡി സതീശൻ ചോദിച്ചു. ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് സാധാരണക്കാരോട് ഇടപെടുന്ന രാഹുൽ ഗാന്ധി പോലും സതീശന് മുന്നിൽ നാണം കെട്ടുപോകും. ഇപ്പോൾ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുകയാണെങ്കിൽ ചാണ്ടി ഉമ്മനെ ഈ പദവി വഹിക്കാൻ സമ്മതിക്കുമായിരുന്നോ എന്ന് പലരും കരുതും. എന്നാൽ ഇക്കാര്യത്തിൽ A K Antony, Anil K Antony വിഷയം നോക്കിയാൽ മതി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബി ജെ പി നേതൃത്വം നൽകുന്ന സംഘപരിവാർ കേരളത്തിൽ വലിയ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പദ്ധതികളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് രാഷ്ട്രീയ നീക്കങ്ങളാണ്. കോൺഗ്രസിനുള്ളിലേക്ക് കടന്നു കയറി കോൺഗ്രസിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് അവർ സ്വീകരിച്ചിരിക്കുന്ന രീതി.
കേട്ടറിഞ്ഞ കാര്യം വെച്ച് കോൺഗ്രസിലെ ഉന്നതരായ മൂന്ന് നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അവർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങൾക്ക് നേരത്തെ പുറത്തു വന്നതുമാണ്. വളരെ തന്ത്രപൂർവം ഈ പദ്ധതി അവർ നടപ്പിലാക്കിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസിലെ ഉന്നത നേതാക്കളുടെ കുടുംബങ്ങളെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവർ ആദ്യമൊന്ന് അമ്പരക്കും, അതൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിക്കും. ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ ആരെങ്കിലും കരുതിയോ ആന്റണിയുടെ മകൻ അനിൽ കെ ആൻ്റണി ബി ജെ പിയിൽ പോകുമെന്ന്? ഒരിക്കലുമില്ല. കാരണം ഇന്നും കോൺഗ്രസ് പാർട്ടിക്ക് അത്രത്തോളം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് A K Antony. A K ആന്റണിയോട് നിൽക്കട്ടെ, കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും അനിഷേധ്യ കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരൻ്റെ കുടുംബത്തിലുള്ള ആരെങ്കിലും ബി ജെ പിയിലേക്ക് പോകുമെന്ന് നമ്മൾ കരുതിയോ? പദ്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നതുവരെ നമ്മൾ സ്വപ്നത്തിൽ പോലും അത് വിചാരിച്ചില്ല. എന്നാൽ ഇത് രണ്ടും നടന്നില്ലേ? അതാണ് ബി ജെ പിയുടെ ഓപ്പറേഷൻ. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ മൂന്ന് കുടുംബങ്ങൾ, രണ്ട് കുടുംബങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു, കെ കരുണാകരൻ്റെയും എ കെ ആൻ്റണിയുടെയും. കെ കരുണാകരനും എ കെ ആന്റണിക്കും ഒപ്പം നിൽക്കുന്ന മറ്റൊരു നേതാവാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിലെ എം എൽ എ ആവുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ പറഞ്ഞ അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ ഉൾപ്പെട്ടിരിക്കുന്നു. സംഘപരിവാർ സഹയാത്രികർക്കു മാത്രം നൽകുന്ന പദവി ചാണ്ടി ഉമ്മന് ലഭിക്കുകയും അത് അഭിമാനമായി അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഈ കാഴ്ച കാണുന്നവർക്ക് തോന്നില്ലേ? ഉറപ്പായും തോന്നും. അനിൽ കെ ആന്റണിക്കും പത്മജ വേണുഗോപാലിനും പിന്നാലെ ചാണ്ടി ഉമ്മനും മനസ്സുമാറ്റമുണ്ടായോ എന്ന് അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകർ പോലും ചിന്തിക്കും. ആ ചിന്തിക്കുന്നവരെയോ അവരുടെ ചിന്തയെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിക്കുവാനുള്ള കാരണം ഉണ്ടാക്കിക്കൊടുത്തത് ആരാണെന്ന് മാത്രം നോക്കിയാൽ മതി. രാഷ്ട്രീയപരമായി പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നടന്നുകൂടാത്ത സംഭവങ്ങൾ തന്നെയാണിത്. എന്നാൽ ഇത് ആ പാർട്ടിയിലുള്ള ആർക്കും മനസ്സിലാകുന്നില്ല. ഇതൊക്കെ ഒരു സാധാരണ വിഷയം പോലെ പറഞ്ഞ് തമാശയാക്കി കളയുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ നിലയുറപ്പിക്കാൻ വലിയ പദ്ധതികളാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന സംഘപരിവാറിൻ്റെ മനസ്സിലുള്ളത്. ആ പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് കോൺഗ്രസ് നേതാക്കളെ ബി ജെ പി ക്ഷണിക്കുന്നത്. അത്തരത്തിൽ ഗതികെട്ടവരല്ല കോൺഗ്രസ്സുകാർ എന്ന് ഈ നാടിനെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഫാസിസത്തോടും വർഗീയതയോടും സന്ധി ചെയ്യില്ലെന്ന് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ അറിയിക്കേണ്ട ചുമതലയും കോൺഗ്രസിനുണ്ട്. മൂന്ന് കുടുംബങ്ങളെയാണ് ബി ജെ പി ലക്ഷ്യമിട്ടിരുന്നത്. അതിൽ രണ്ട് കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. ഇപ്പോഴിതാ മൂന്നാം കുടുംബത്തെ സംബന്ധിച്ച് അത്ര സുഖകരമല്ലാത്ത വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. ഇനി ഒരാൾ പോലും തങ്ങളുടെ പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് കോൺഗ്രസിന് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. പല കളികളും ഇതിനിടയിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതിൽ നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഇവിടെ ചെയ്യേണ്ടത്. A D G P R S S നേതാവിനെ കണ്ട സംഭവത്തിൽ സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാർ ഉടൻ നടപടിയെടുക്കേണ്ടത് ആവശ്യമായിരുന്നു. എന്നാൽ അവരത് ചെയ്തില്ല. നല്ല സി പി എം നേതാക്കളും സി പി എം പ്രവർത്തകരും ഇതിനെ നിശിതമായി വിമർശിക്കുന്ന കൂട്ടത്തിലാണ്. ഒരിക്കലും അവർ ആ നടപടിയിൽ ശരി കാണുന്നില്ല. പിന്നെ സി പി എമ്മിന് പറഞ്ഞു നിൽക്കാം, എങ്ങനെ എ ഡി ജി പി സ്ഥാനം വഹിക്കുന്ന വ്യക്തി ഒരു സി പി എം അംഗമായിട്ടല്ല സ്ഥാനത്തേക്ക് എത്തിയത് എന്ന്. അതുതന്നെയാണ് അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് പാർട്ടിയുടെ M L A, B J പിയോട് സന്ധി ചെയ്യാതെ പോരാടിയ ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ മകൻ ബി ജെ പി അനുകൂല അഭിഭാഷക പാനലിൽ അംഗമാകുന്നു എന്ന് പറയുമ്പോൾ ആ വിഷയം വേറെയാണ്. അതിൽ പറഞ്ഞു നിൽക്കാൻ ഒന്നുമില്ല. സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് സതീശൻ്റെ ആ വാദഗതികളൊക്കെ കുപ്പത്തൊട്ടിയിലാണ് സ്ഥാനം.